അല്ല, കേരള സംസ്ഥാനത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ആ അങ്ങനെയുള്ളൊരു വിഷയം കേരള കോൺഗ്രസ് ഉന്നയിച്ചത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ന് മലയോര പ്രദേശങ്ങളിൽ ആ ജനത ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ റേസ് ചെയ്തു. അപ്പോൾ ആ വിഷയം ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് മന്ത്രിയുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിന് ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല.
അല്ല, ഇത് ഈ വനമേഖലയിലൊരു പ്രശ്നമാണല്ലോ, പ്രത്യേകിച്ചും ആ, വനമേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ആ വിഷയങ്ങളിൽ വനം വകുപ്പ് സ്വീകരിക്കുന്ന നിലപാടുകളെ വിമർശിച്ചിട്ടുണ്ടല്ലോ, അതിനെയാണോ ഈ മന്ത്രി തെറ്റിദ്ധരിക്കുന്നത്?
അല്ല, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞല്ലോ, കേരള കോൺഗ്രസ് എത്രയോ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തെരുവുനായയുടെ വിഷയം, ആ വിഷയം ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് എന്നാ മലപ്പുറത്ത് മങ്കടയിൽ ഒരു ഓട്ടോറിക്ഷയിൽ വന്ന് ഇടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് ആ ഡ്രൈവർ മരിച്ചു. ഇത്രയും നാളും ഈ നടക്കുന്ന ആൾക്കാർക്കെതിരെയും അതോടൊപ്പം തന്നെ സൈക്കിളിൽ പോകുന്നവർക്കും സഞ്ചാരികൾക്കൊക്കെ ആയിരുന്നു തെരുവുനായയുടെ അറ്റാക്ക്, സ്കൂൾ കുട്ടികൾക്കും. ഇപ്പോൾ ത്രീ വീലറായി. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിൽ തന്നെ കാണണ്ട. അത് അത് ഏതെങ്കിലും മന്ത്രിക്കെതിരെയുള്ള ഒരു നിലപാടാണോ ഞാൻ പറഞ്ഞത്? അല്ലല്ലോ, ഒരു ജനകീയ വിഷയമല്ലേ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ പ്രതികരണത്തിന് ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
മുന്നണി മര്യാദ പാലിക്കണം എന്നുള്ളത്.
ഞാൻ പറഞ്ഞല്ലോ, അതിനപ്പുറത്തേക്ക് എനിക്കൊരു വാക്കില്ല.
ഈ തെരഞ്ഞെടുപ്പ്
എൽ ഡി എഫിൽ എൽ ഡി എഫിലേക്കും വിഷയം ചർച്ച ചെയ്യുമോ?
എൽ ഡി എഫിൽ ചർച്ച ചെയ്യുമോ?
സി, ഞങ്ങൾ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. എല്ലാ വിഷയങ്ങളും അതിപ്പം എൽ ഡി എഫ് എന്നുള്ളതല്ലല്ലോ, അത് ചില ചില പല വേദികളുണ്ടല്ലോ, പല പല മെത്തേഡുകളുണ്ടല്ലോ. ചിലപ്പോൾ മന്ത്രിയായിട്ടായിരിക്കും ചർച്ച ചെയ്യുന്നത്, ചിലപ്പോൾ അതല്ലാതെ ആയിരിക്കും ചർച്ച ചെയ്യുന്നത്. അതൊക്കെ എങ്ങനെ ഇരിക്കും? ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം എം പിസ് കോൺഫറൻസിൽ ചർച്ച വന്നല്ലോ, അവിടെ നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അങ്ങനെ തരില്ല. അതുകൊണ്ട് ആ രീ ആ രീതിയിൽ ഒരു മന്ത്രിക്കെതിരെയാണെന്നുള്ള ഒരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കണ്ട.
ഈ പരസ്യ
ഈ കേരള കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നു. അതിനിടെ ജോസ് കെ മാണി ഏഹ്, കടുത്തുരുത്തിയെ മത്സരിക്കുന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. ഞാ- ഏഹ്,
അല്ല, അപ്പോൾ അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു സ്റ്റോറി വന്നു ഞാൻ തിരുവാമ്പാടില്ലാന്ന്, വേറൊരു സ്റ്റോറി വന്നു ചാലക്കുടിയില്ലാന്ന്, വേറൊരു സ്റ്റോറി പറഞ്ഞു കുട്ടനാടാന്ന് പറഞ്ഞു. ഇപ്പം ഇത് പറയുന്നത് കടുത്തുരുത്തിയിലാണ്.
കടുത്തുരുത്തി.
ഇപ്പം നിങ്ങൾ മെയ്യുന്ന സ്റ്റോറിക്കെല്ലാം ഞാൻ മറുപടി പറയണോ? അത് അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇതാരാണ് ഇത് ഓപ്പറേഷൻ
ഈ വന
ഈ
ചെയ്യുന്നത്? നമ്മുടെ പാർട്ടിയിലുള്ള ആൾക്കാർ
അത് നിങ്ങളൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കണം. എവിടെയോ നിങ്ങൾക്ക് ആ ന്യൂസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. പക്ഷെ ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. സന്തോഷം നമുക്ക് ഇത്രയേ ഉള്ളൂ.
അത് കോൺഗ്രസ്സുകാർ ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ കേരള കോൺഗ്രസ് ഇന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ?
അല്ല, ഏറെക്കാലം കേരള കോൺഗ്രസ് എമ്മിന്നല്ല.
അല്ല.
ഈ വനം വന്യജീവി വിഷയം, അതുപോലെ തന്നെ തെരുവുനായ ആക്രമണം, ഈ രണ്ട് വിഷയങ്ങളിൽ കേരള കോൺഗ്രസ് ഉയർത്തുന്ന ശബ്ദം അത് വീണ്ടും തുറന്നു പറയാൻ തയ്യാറാകുമോ?
പക്ഷെ ഞാൻ ഇതിപ്പം സി ഇത് ഈ ഇതിനക ഇതിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ബഫർ സോൺ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, റിമോ ഇതിൻ്റെ ഈ ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ ഒരു മേഖലയിലുള്ള വീടും കണക്കൊക്കെ എടുക്കാനായിട്ട് റിമോട്ട് സെൻസിങ് ആണ് ആദ്യമേ തീരുമാനം.
മന്ത്രി പറയുന്നത് പാർട്ടിക്കുള്ളിൽ
കേരള കോൺഗ്രസ് പബ്ലിക്കായിട്ട് പറഞ്ഞില്ലേ, അത് റിമോട്ട് സെൻസിങ് അല്ല, നമുക്ക് വേണ്ടത് അത് ഗ്രൗണ്ട് ലെവലിൽ അതിൻ്റെ സെൻസസ് എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെൻട്രി എടുക്കണമെന്ന് പറഞ്ഞ് അതനുസരിച്ച് നിയമസഭയിൽ ചർച്ച വന്നു. ചർച്ച വന്നതിന് ശേഷം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയി. അത് ഏതെങ്കിലും ഒരു വകുപ്പിനെതിരെയാണോ? അപ്പം പലരും ഇപ്പം എവിടെയെങ്കിലും ഒരു ഏതാണ് ഒരു ഭരണത്തിലിരിക്കുന്ന ഒരു പോഷക സംഘടന അവിടെ ഒരു ഈ പറയുന്ന ഒരു ധർണ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടത്തിയ ഉടനെ ആ വനം അല്ല സോറി ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ അങ്ങനെയുള്ള വകുപ്പിനെതിരെയാണോ? അല്ലല്ലോ, അങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ.
ഈ കോൺഗ്രസ് ഇങ്ങനെ വിടാതെ പിന്തുടരുവാണോ കേരള കോൺഗ്രസ്? ഈ പലയിട അവരുടെ പല നേതാക്കന്മാരും മടങ്ങിവരവിന്റെ കാര്യങ്ങൾ പലയിടത്തും പറയുന്നു. എന്തെങ്കിലും തരത്തിലുള്ള വിദൂര സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ കേരള കോൺഗ്രസിന്റെ യു ഡി എഫിലേക്കുള്ള മടങ്ങിപ്പോക്കിന്?
അതിന് കൃത്യമായ കുറിപ്പ് ഞാൻ ഇട്ടിരുന്നു, കൃത്യമായി അതിന് മറുപടി കൊടുത്തു. അതിനപ്പുറത്തേക്ക് എല്ലാ ദിവസവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
പറയാനുള്ളത്. അപ്പൊ ഇനിയും പറയും, ഈ വന്യജീവി ആക്രമണത്തിൽ ഇനിയും പറയാനുള്ളത് പറയും.
ആരെയും ആരെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള പറച്ചിലൊന്നും അല്ലല്ലോ, ഒരു ഒരു ജനകീയ വിഷയമല്ലേ. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇത് ഇതിനകത്ത് ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കരുത്. അത് ഞാൻ കൃത്യം ഞാൻ കൈകൂപ്പി പറയുകയാണ്, അവിടുത്തെ ജനം വളരെ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയവൽക്കരിക്കരുത്. അതിന് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയൊക്കെ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു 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 എന്താണ് ഒരു നിയമഭേദഗതിയിലേക്കുള്ള ഒരു സാധ്യത നോക്കുമല്ലേ. ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ ഡ്രാഫ്റ്റൊക്കെ റെഡിയാകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ രണ്ടും കേ ഇതിപ്പം നമ്മുടെ ഈ പറയുന്ന സംസ്ഥാന വകുപ്പ് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ട്. കേന്ദ്രത്തിൻ്റെ രണ്ട് നിയമമാണ് ആ വന സംരക്ഷണ നിയമം, വനമല്ല വന്യജീവി സംരക്ഷണ നിയമവും അതോടൊപ്പം തന്നെ ക്രൂവൽറ്റി അഗൻസ്റ്റ് ഡൊമസ്റ്റിക് ആനിമൽ, ഈ രണ്ടും രണ്ട് മന്ത്രി വകുപ്പിലുള്ളതാണ്, രണ്ട് ഡിഫറെൻറ്റ് വകുപ്പിലുള്ളതാണ്.
അല്ല, ഈ ഒരു വിഷയത്തിൽ കേരള കോൺഗ്രസിന് മിണ്ടാതിരിക്കാൻ പറ്റുമോ അങ്ങനെ?
അല്ല അപ്പം ഞാൻ അല്ല ഈ വിഷയത്തിലല്ലോ ഇപ്പം കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് അത് കേരള, ഞാൻ പറഞ്ഞ ജനകീയ വിഷയങ്ങൾ കേരള കോൺഗ്രസ് ഏറ്റെടുക്കുന്നു. അതിൽ അതിന് പരിഹാരമാർഗം കൂടെയല്ലേ പറയുന്നത്, അല്ലാതെ വെറുതെ ചുമ്മാ സമരം നടത്തുകയല്ലല്ലോ. അപ്പോൾ അത് ഇതൊരു ഒരു ഒരു വലിയൊരു പ്രശ്നമാണ്. അത് നാട്ടിലെ ആൾ ജനങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിയമം മാറ്റിയേ പറ്റൂ. അതും ചിലപ്പോൾ സർവകക്ഷി പോകണമായിരിക്കും. അതൊക്കെ എന്താണെന്നുള്ള ചർച്ച ചെയ്യട്ടെ, നിയമസഭയിൽ ചർച്ച ചെയ്യട്ടെ.
ഒരു ഒരു കാര്യം, നിയമസഭ പ്രത്യേക സമ്മേളനം വിളിക്കുന്ന അതെല്ലാം തീരുമാനം അങ്ങനെ എന്തെങ്കിലും ആയി ചർച്ച?
ഇതല്ല സി അതിനകത്ത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു, ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു കമ്മിറ്റി വെക്കണം. അത് പല ജനകീയ വിഷയങ്ങൾ. അപ്പം അതിനകത്ത് ഊരി അതിനകത്ത് ഒന്ന് ഉയർന്നു വന്ന ഒരു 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 സബ്ജക്റ്റാണ് നേരത്തെ ഒന്ന് വിളിച്ചാൽ കൊള്ളാം എന്നുള്ളത്.